2012 മോഡൽ 1.5 റുപ്യക്ക് 51,000 രൂപ വണ്ടി കൊടുക്കാം.
വെറും 51,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
12 മോഡലാണ്.
12 മോഡല് 1.5 റുപ്യക്ക് നമുക്ക്
ഫുൾ ഓണിൽ കൊടുക്കാം.
ഇത് ഫുള്ളാണ്, പോളി ഫുള്ളാണ്, ഓ എല്ലാം ഫുള്ളാണ്.
ആ, ഇത് ഫുൾ വോളിയം ഫുൾ ഓൺ. അതെ അതെ, ഈ ഓൺ ഫോളോ ആവശ്യക്കാർക്ക് കൊണ്ടിറക്കുന്നവർക്കൊക്കെ പറ്റും.
ഇയോണ് ഫുള്ളാണ്, പോളോ ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്. ചെറിയ പൈസ കൊടുക്കാം, വെറും 40,000 റുപ്യക്ക്.
ആ, ചെറിയ 40,000 എന്തേലും പൊട്ടിച്ചും കൊടുക്കാം നമുക്ക്.
അതിലിങ്ങ് പറയോ?
അതിൽ കുറച്ച് കൊടുക്കാം, എന്തേലുമൊക്കെ വേണ്ടി.
ഒരു ഫൈനൽ നമുക്ക് 65,000 റുപ്യക്ക് കൊടുക്കാം.
വെറും 65,000 റുപ്യക്കോ?
65,000 റുപ്യക്ക് AC power steering ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം വർക്കിംഗാ?
എല്ലാം വർക്കിംഗ് ആണോ ചോദിച്ചാൽ വർക്കിംഗ് തന്നെയാണ്.
AC working ഉണ്ടോ?
പിന്നെ
നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
2017 18 മാഗ്ന കേട്ടോ, ഈ ഓൺ കേട്ടോ, മാഗ്ന 2.5 റുപ്യ കൊടുക്കാം.
ആ 16 17 മോഡൽ രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയില്ലേ? 2.5 റുപ്യ കൊടുത്താൽ കുറച്ച് തരും. ഫുൾ ലോൺ 1 റുപ്യ മുടക്കാതെ ഇറക്കും ചെയ്യാലോ.
കുറച്ച്
ഇത് നമുക്ക് 2 റുപ്യ വെച്ചിട്ടുണ്ട്.
ആ
4 ഡോർ വിൻഡോ കയറ്റിക്കണം കേട്ടോ.
ആ വീഡിയോ കൺവേർട്ട് ചെയ്ത വണ്ടിയില്ലേ?
വീഡിയോ കംഫർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, 2 ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും.
ഇത് നമ്മൾ
ലോൺ എത്ര കയറും?
ലോൺ
പരിപാടി ആ
ഈ പ്രൈസും കാര്യമൊന്നുമില്ല, നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കട്ടെ. അത് റുപ്യ.
1 റുപ്യ മുടക്കാതെ ഫുൾ ലോൺ കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ, ആ 3 സംതിങ് IDV ഉണ്ട്. 3 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ഇത് 1 റുപ്യ.
1 ലക്ഷം.
ആ,
ഏ മോഡല് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടി,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഗ്യാരണ്ടി വണ്ടി.
80 റുപ്യ ഉണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കൊടുക്കാം. പാർട്ടി വിളിച്ചോട്ടെ, നോക്കാം.
14 മോഡല് 80,000 ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് തരും.
ആ,
Hi friends, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 10 ദിവസത്തിന് ശേഷം വീണ്ടും പാണായുള്ള മലപ്പുറം Motors തന്നെ വീണ്ടും എത്തിക്കണം. കണ്ടമാന വണ്ടി പുതിയ സ്റ്റോക്ക് അറിയണം. ചെറുവണ്ടി ഷോപ്പാണ്. 40-45,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 60,000 റുപ്യ വണ്ടിക്ക് 30,000 റുപ്യ ലോൺ, 70,000 റുപ്യ ലോൺ, മാക്സിമം ലോൺ ഉണ്ട്. എല്ലാ വണ്ടിക്കും മാക്സിമം ലോണാണ്. അതേപോലെ ഫുൾ ലോൺ ഒരു 6 വണ്ടികളുണ്ട്. പോളോകൾ ഫുൾ ലോണുണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, ഇയോണുകളുണ്ട്, മൈക്രോകൾ ഫുൾ ലോൺ. ഇനിയിപ്പോ അതല്ല എറ്റിയോസ് അതുണ്ട്, ഗോ പ്ലസ് 7 സീറ്റ് വണ്ടികൾ അങ്ങനെ ഫുൾ ലോൺ.
വാഗണർ ഉണ്ട്.
ഇപ്പൊ അതേമാതിരി തന്നെ ഏകദേശം ഐട്ടിന് ഓട്ടോമാറ്റിക് മാക്സിമം ലോൺ നമ്മൾ വണ്ടികളുണ്ട്. അതേപോലെ നമ്മൾ കൂടുതൽ റഷീദ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ ആ ഉഷാറാണ്.
ഉഷാറല്ലേ? ആ നാളെ പേര്
വാഗണറൊക്കെ നമുക്ക് ഫുൾ ഓണിലുണ്ട് കേട്ടോ.
Full on, വാഗണർ ഫുൾ ഓൺ കൊടുക്കാം, മൈക്രോ ഫുൾ ഓൺ കൊടുക്കാം, ഒക്കെ കൊടുക്കാലോ അല്ലേ?
VXI വണ്ടി. അതെ അതെ, എല്ലാ കുറെ വണ്ടികളും കൊടുക്കാം. ഏതാ വണ്ടി വെച്ചാൽ ഒരുവിധം വണ്ടികളൊക്കെ പ്രൊഫൈൽ ഉണ്ടാക്കി കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാലോ അല്ലേ?
അതെ, ലൊക്കേഷൻ മഞ്ചേരിന്ന് ഒരു 5 കിലോമീറ്റർ മലപ്പുറം റോട്ടിന് പോകുന്ന പാണായി സൗദിപ്പടി.
എങ്ങനെ ലൊക്കേഷൻ വരുന്നേ? ആ ആ സൗദിപ്പടി
മലപ്പുറത്തു നിന്നാണെങ്കിലും പാണായി സൗദി. ഇനി എന്തേലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളും നേരെ ഗൂഗിളിൽ അടിച്ചാലും.
ലൊക്കേഷൻ മുട്ട് കൊടുക്കാം. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഗൂഗിളിൽ അടിച്ചാലും കിട്ടും. ലൊക്കേഷനിൽ നാല് നമ്പർ ഉണ്ട്. 4 നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ മുട്ടൽ ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, നമുക്ക് 40,000 മുതലല്ലേ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
എത്ര മുതൽ ഉണ്ടാ തുടങ്ങുന്നുണ്ടോ? ഇപ്പോൾ നിലവിലുണ്ട്
ആ, പിന്നെ maruthi 10-60 റുപ്യേന്റെ റേഞ്ചിൽ 65 maruthi 800 പിന്നെ അൾട്ടോളൊക്കെ റുപ്യേന്റെ താഴത്തേക്ക് ALTO LXI.
maruthi 800-കളുണ്ട്. അതും കൊടുക്കാം. നാനോകൾ 10-40,000 റുപ്യൊക്കെ ഉണ്ട്
നാളൊക്കെ ആൾട്ടോകൾ 2-3 എണ്ണം പുതിയ പേപ്പർ എടുത്ത വണ്ടികളൊക്കെ 1-1.10 റേഞ്ചിൽ വരാണ്.
വരാനുണ്ട്. ഒക്കെ പോളിഷിങ്ങിലാണ്. നാളെ ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുമല്ലേ?
ആ, കുറെ വൃത്തിയായി. വാഗണറാള് നാളെ ഇന്നൊന്ന് കയറാണ്ട്, ALTO 800 പുതിയ കയറാണ്ട്, വണ്ടികൾ കുറെ കയറാണ്ട്.
കേറാണ്ട്.
ഏത് വേണമെങ്കിലും വിളിച്ചോട്ടെ കസ്റ്റമർ.
ഏത് വണ്ടി കുറിച്ചാലും നിങ്ങൾ സെറ്റായി കൊടുക്കും,
ഏതാ ഉദ്ദേശിക്കണ വെച്ചെങ്കിൽ ആ വണ്ടിക്ക് വിളിച്ചോ.
ചെയ്ത് കൊടുക്കും.
അതെ അതെ, മേജർ ആക്സിഡന്റ് ബ്ലഡ് ഇല്ലതാണെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞിക്കാണ്ട് നമ്മൾ കൊടുക്കും.
മേജർ ആക്സിഡന്റ് ബ്ലഡും പറഞ്ഞു കൊടുക്കും, പറ്റിച്ചൂല,
ഇല്ലാത്ത ഇല്ല ഇല്ല എന്ന് പറഞ്ഞ ഗ്യാരണ്ടി തരണം.
കൊടുക്കുമല്ലോ അല്ലേ?
ബ്ലഡ് ഏതായാലും ഇവിടെ ഒരൊറ്റ വണ്ടി ഇല്ല.
ഇല്ല, ഓക്കെ,
റീപ്ലേസിൽ വണ്ടികളുണ്ട്, അത് പറഞ്ഞിട്ടേ കൊടുക്കും. ആ, അതെ
കൊടുക്കുമല്ലോ അല്ലേ? 40,000 മുതൽ ഒമ്നികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? ഒക്കെ വീഡിയോയിൽ കണ്ടാലോ
അതെ, ഒക്കെ 40,000 റുപ്യക്കൊക്കെ ചെറിയ OMNI സെയിൽസിന് മറ്റൊക്കെ ഉണ്ട്.
കൊടുക്കാലോ അല്ലേ? ഒക്കെ വീഡിയോ കാണാം.
അതൊക്കെ വീഡിയോ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന നല്ല അടിപൊളി ഇൻഡിക്കാണ്. ചെറിയ കൈ കൊടുക്കുക ചെറുവണ്ടി. നമ്മൾ കൂടുതൽ സുനീർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറല്ലേ?
പിന്നെന്താ, അൽഹംദുലില്ലാ, റാഹത്താണ്, യാതൊരു അംശമില്ല.
നാളെ പെരുന്നാളാണല്ലേ? ആ, അതാണ് ഞങ്ങളുടെ ഇല്ലായിരുന്നത്.
ഇത് നമുക്ക് 2009 മോഡൽ 10 റൈസർ.
ആ,
ഇത് നമുക്ക് സെക്കൻഡ് ഓണർ വണ്ടി അംശമുണ്ട്. 80-ലാണ് ഓടിയിട്ടുള്ളൂ കേട്ടോ.
80 സംതിങ് ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
നല്ല നല്ല ക്ലീൻ പീസ് വണ്ടി, നല്ല വൃത്തി, ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം.
വൃത്തിയുള്ള വണ്ടി, കാണാൻ ചൊറുക്കുണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ.
ഒരു ഫൈനൽ നമുക്ക് 65,000 റുപ്യക്ക് കൊടുക്കാം.
വേറെ 65,000 രൂപയ്ക്കോ?
65,000 റുപ്യക്ക് AC power steering ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം വർക്കിങ്ങാ?
എല്ലാം വർക്കിംഗ് ആണോ ചോദിച്ചാൽ വർക്കിംഗ് തന്നെയാണ്.
AC working ഉണ്ടോ?
പിന്നെ എല്ലാം വർക്കിംഗ് ആണ്, തണുപ്പുണ്ട്, എല്ലാം ഉണ്ട്.
തണുപ്പുണ്ടല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ്, തട്ടുമുട്ട്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞിട്ട്.
ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം. വെറും 65,000 രൂപ വണ്ടികൾ കൊടുക്കാം.
ആ, നമ്മളിപ്പോ ഒരു വീഡിയോ കണ്ടില്ല, അടുത്ത ഒരു 10-15 വണ്ടി ആ വീഡിയോയിൽ ടക്കിന് 2 ദിവസം കൊണ്ടിറങ്ങും.
കഴിഞ്ഞു. പിന്നെ അടുത്ത വണ്ടി കയറും, നമുക്ക് പിന്നെ അതാറുണ്ട്.
അടുത്ത വണ്ടി കയറും, അപ്പോത്തിന് പിന്നെ ഇറങ്ങും. അതാണ്.
ഇത് എത്ര മോഡലല്ലേ?
2009 മോഡൽ റൈസർ.
ആ, ഇത് പേപ്പർ ആയിട്ടില്ലല്ലോ.
പേപ്പറൊക്കെ 25 ലാസ്റ്റ് ഒക്കെ വരുള്ളൂ.
എന്തായാലും പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ഇത് പെട്രോൾ ഡീസൽ ഉണ്ട്.
ആ പേപ്പറുണ്ട്. ഇത് ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 18 രൂപ കിട്ടും, നല്ല മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
പിന്നെന്താ, ആ കോണത്തെ മൈലേജ് നല്ല മൈലേജ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടി.
സ്വിഫ്റ്റിന്റെ ഇഞ്ചിൻ വരുന്നില്ല, ഇൻഡിക്കന്റെ ഇഞ്ചിൻ തന്നെയാണല്ലേ? മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഉഷാറായിട്ട് പോകാം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഒരു 40 റുപ്യ 30 റുപ്യൊക്കെ ലോണും കൊടുക്കാം.
ലോൺ കയറോ?
ആ
65,000 രൂപ ആണെങ്കിൽ 30,000 40,000 ലോൺ കയറും.
പിന്നെന്താ, വണ്ടി യാതൊരു അംശമില്ല.
10-25,000 രൂപ വണ്ടി ഇറക്കാം.
സേട്ട് ലോണാട്ടോ, ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഫുൾ ഓൺ നല്ല അടിപൊളി വാഗണറാണല്ലേ?
ഫുൾ ലോൺ വാഗണർ ഇത് 2010 മോഡൽ 11 റൈസർ.
ഈ അങ്ങനെ മോഡൽ എന്നാൽ 10-15 രജിസ്ട്രേഷൻ ഉള്ളതാണ്.
ആ ചെറിയ LXI.
LXI VXI Kilometre കാര്യങ്ങള്
കിലോമീറ്റർ 80-ലാനം.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് ഇനി പാർട്ടി വിളിച്ചു, പാർട്ടി വണ്ടിയാണ്, പാർക്കസിലാണ്.
ആ, ഒന്നോ രണ്ടൊക്കെ അയക്കാറല്ലേ?
എന്തായാലും രണ്ടോ മൂന്നോ കഴിഞ്ഞാവും.
ആ, ഓക്കെ.
അതുപോലെ വിളിക്കട്ടെ. ഇതിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ചെറിയൊരു അപാകതയുള്ള വണ്ടിയാണ്.
ആ, അപാകത ഉണ്ട് ഇതിന്.
അപാകത ഉണ്ട്. ഇത് നമുക്ക് ഫുൾ ലോൺ എടുത്തിട്ട് വേണമെങ്കിൽ 10 രൂപ അങ്ങോട്ട് കൊടുക്കും ചെയ്യാം.
ആ, ഫുൾ ഓണിൽ കൊടുക്കും ചെയ്യാം. അതിന് പുറമെ ഒരു 10-20,000 രൂപയ്ക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കും ചെയ്യാം.
ക്യാഷ് ബാക്ക് ആയിട്ട് അങ്ങോട്ട് കൊടുക്കാം, യാതൊരു സംശയമില്ല.
അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടിയാണ്.
ഇത്രയും ഗ്യാരണ്ടി.
ഇത്
ഇതാകെ ചോദിക്കുന്നത് 90 റുപ്യ ഉള്ളൂ.
വെറും 90,000
ആ, 1,70,000 റുപ്യേൻ്റെ വണ്ടി നമ്മൾ 90,000 റുപ്യൊക്കെ നേരെ പകുതി പൈസ ഒക്കെ കൊടുക്കാം.
കൊടുക്കണല്ലേ?
ആ, എല്ലാം പകുതി പൈസ വിറ്റ് ഒഴിവാക്കുക, കാലിയാക്കാം.
എല്ലാം പകുതി പൈസ കൊടുക്കാം, വിറ്റ് ഒഴിവാക്കുക. ആ, അതാണ് മെയിനായി പറഞ്ഞല്ലേ.
ഇത് നമുക്ക് എന്താ വെച്ചാല് വേണമെങ്കിൽ 10 രൂപ ഞാൻ പറയില്ലേ, അങ്ങോട്ട് പൈസ ഇട്ടണ വണ്ടിയാണ്.
ആ, കൊടുക്കും ചെയ്യാലല്ലേ?
ആ, യാതൊരു സംശയമില്ല.
ഇത് മേജർ എന്ത് ചെയ്യണ്ടോ? ഉള്ളിൽ എന്ത് ചെയ്യണ്ടോ?
മേജർ ചെറിയ ചെറിയ തട്ടുകളുണ്ട്, അത് പാർട്ടി വിളിച്ചോട്ടെ, അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്തോളൂ, കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ഉണ്ടല്ലോ അല്ലേ? കറക്റ്റ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 16 15 ആ ലെവലിലെ മൈലേജ്, യാതൊരു സംശയമില്ല.
മൈലേജ് പറഞ്ഞു ചെയ്യാലല്ലേ? ചെറിയ ഫാമിലിക്കും പഠിക്കുന്നവർക്കും പറ്റിയ വണ്ടി.
പഠിക്കുന്നവർക്കും പറ്റിയ വണ്ടി.
ഉഷാറാണ്. 90,000 രൂപ കൊടുക്കാം,
90,000 റുപ്യൊക്കെ എന്തെങ്കിലും കുറച്ച് കണ്ട് അതും കൊടുക്കും.
കൊടുക്കൂലോ അല്ലേ? ആ, അടുത്ത വണ്ടി വീണ്ടും ഒരു നാനോ, ചെറിയ കൈക്ക്
പിന്നെന്താ, ആ ഇത് 2014 മോഡല്, 14 മോഡലാണ്.
14 മോഡലാണ്. ആ,
നല്ല ഹൈക്വാളിറ്റി, നല്ല ബോഡി കാര്യങ്ങളും വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
സെൻട്രൽ ലോക്ക്, പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, സെൻട്രൽ ലോക്ക് ഉണ്ടല്ലോ അല്ലേ?
പിന്നെന്താ, AC ഉണ്ട്, ഡിക്കി ഓപ്പൺ അല്ല.
ഡിക്കി അല്ലല്ലേ? 15-ന്റെ ശേഷം വരുള്ളൂ,
ആ 15-ന്റെ മേലേക്ക് 14-ല് വരുന്നുണ്ട്. 15-ന്റെ ശേഷമാണ് ഡിക്കി ഓപ്പൺ ആയിട്ട് വരുന്നത്.
വരുന്നില്ലേ?
പവർ സ്റ്റിയറിംഗ് വരും.
ഓക്കെ.
അത് മറ്റേ ഇത് കിലോമീറ്റർ ഞാൻ നോക്കിയില്ല, വണ്ടി നോക്കാം, ഇന്നലെ വന്നിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിക്കേണ്ടത്? ആ, പറഞ്ഞു കൊടുക്കാം.
വിളിച്ചുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പോ?
Ownership second.
നിലവിലുള്ളല്ലേ?
ആ നിലവിൽ തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. വന്നോളി.
എത്ര ഉണ്ട് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മള് 80 റുപ്യൊക്കെ ഉണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി കൊടുക്കാം. പാർട്ടി വിളിച്ചോട്ടെ, നോക്കാം.
14 മോളിൽ 80,000 ചോദിച്ചാൽ കുറച്ച് നിങ്ങൾക്ക് തരും.
ആ ഏകദേശം പകുതി ലോണും കൊടുക്കട്ടോ.
പകുതി ലോൺ കയറും.
ആ 10-40 റുപ്യ 50 റുപ്യൊക്കെ നമുക്ക് ലോൺ
10-50 രൂപ ലോൺ കയറും. ലോൺ കയറ്റി കൊടുക്കാം. 10-40 റുപ്യ അല്ലെങ്കിൽ 30 റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കാണ്ട് യാതൊരു അംശവുമില്ല.
20-ന് വില മൈലേജ് കിട്ടില്ലേ?
എന്തായാലും കിട്ടും. 25ഒക്കെ കമ്പനി ഇറങ്ങട്ടെ. നമ്മള് ഇരുകൂട്ടി കോളി.
20 പറഞ്ഞ കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി ഒമ്നിട്ടാ, ഒരു 5 സീറ്റ് ഒമ്നില്ലേ? എങ്ങനെ മോഡലുണ്ട്?
5 സീറ്റ്. ഇതിന് എന്താ ചിലപ്പോ കുറെ പ്രത്യേകതകളുണ്ട്.
പ്രത്യേകത പറഞ്ഞോളി.
ഇതിനെന്താ വെച്ചാൽ 50-ലാണ് കറക്റ്റ് ഓട്ടാണ്. First class insure, bumper to bumper insure കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
Bumper to bumper first class insurance ഇതിന്.
അത്രയും കാലമായിട്ട് ഒരാൾ മാത്രം കൊണ്ടുവരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
55 ഓടിയിട്ടുള്ളൂ.
ആ 52,000 ഓടിയിട്ടുള്ളൂ.
എത്ര മോഡൽ എന്നാല്?
2009ആണ്. പക്ഷെ സിംഗിൾ ഓണർ കറക്റ്റ് ഓട്ടവും കാര്യങ്ങളും ഒക്കെ പക്കയാണ്.
കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി അല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 1,15,000 റുപ്യക്ക് നമുക്ക് ടാക്സ് ഈ കൊല്ലം ഈ മാസം വരുന്നുണ്ട്.
ലാസ്റ്റ് വരും.
അത് നമ്മൾ കെട്ടി കൊടുക്കും.
ടാക്സ് അടിച്ചിട്ടാണ് കൊടുക്കും.
അടിച്ചിട്ടാണ് കൊടുക്കും. 1.15 റിന്യൂവൽ ഈ കൊല്ലം ലാസ്റ്റാണ്.
റിന്യൂവൽ ആയിക്കണോ? ഇക്കൊല്ലം ലാസ്റ്റ് ആണ്. ടാക്സ് വന്നല്ല അടിച്ച് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
ടാക്സ് നമ്മൾ ഓൾറെഡി ഈ കൊല്ലം കൊടുക്കും. 1,15,000 റുപ്യക്ക് ഫുൾ നെഗോഷ്യബിൾ ഉണ്ടാവില്ല. അത് അതിനുള്ള മുതലുണ്ടാവും.
നെഗോഷ്യബിൾ. ഓക്കെ.
അത്രയും ക്വാളിറ്റിയാണ്.
1,15,000 റുപ്യക്ക് OMNI 2009 മോഡല് ടാക്സ് അടിച്ച് ക്ലിയർ ആക്കിയിട്ട് വണ്ടി ഒക്കെ തരും.
ആ ഒരു 50 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഇത് കിലോമീറ്റർ 50 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഇമ്മ ലോൺ വേണമെങ്കിൽ നമുക്കൊരു 10-60 റുപ്യ 70 റുപ്യ നമുക്ക് കയറ്റി കൊടുക്കാം.
ലോൺ കയറുമോ?
ആ സെട്ട് അല്ല ബാങ്ക് തന്നെ കയറ്റി കൊടുക്കാം.
ഒരു 50,000 മുടക്കാണ്ടെങ്കിൽ അല്ല അടിപൊളി OMNI 5 seat OMNI കൊണ്ടാ പെട്രോൾ വണ്ടി നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ ഒരു ആണ് കൊണ്ടുപോവാ, ധൈര്യമായിട്ട് കൊണ്ടുപോവാ.
ഇത് എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
പിന്നെന്താ സംശയം? ഒരു 14 15 10-ന്റെ 15-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട്.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ പിന്നെ നമ്മളുള്ള മാതിരി പറയണ്ട.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ മുടക്കിലും ചെറിയ കായ്ക്ക് അടിപൊളി ALTO. എങ്ങനെ ഇല്ലേ?
എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഇത് അജായി വണ്ടിയാണ്, അജായി വണ്ടി. ഇത് നമ്മൾ കൊടുത്ത വണ്ടി അത് പോളിഷ് ചെയ്തിട്ടില്ല.
അജാതി വണ്ടി
പോളിഷ് ചെയ്ത് നാല് വീൽക്കപ്പിട്ടാലും വണ്ടി ഫുൾ ക്വാളിറ്റി.
ചൊറുക്കാക്കില്ലേ?
ഇതിനുള്ള പ്രത്യേകത എന്താ വെച്ചാല് 30,000 ഓടിയപ്പോ സിംഗിൾ ഓണറില് നമ്മൾ ഒരു അല്ല, ആ 30,000 ഓടിയപ്പോ വേറെ ടീമിനെ കൊടുത്തേന്നു.
ആകെ 30,000 വണ്ടിയിലുള്ളൂ.
പിന്നെ ഓലെ ഒരു സ്വിഫ്റ്റ് എടുത്ത് നമ്മളേക്ക് എക്സ്ചേഞ്ച് ചെയ്തപ്പോ ഈ വണ്ടി ഇപ്പൊ സെക്കൻഡ് ഓണറായി ഇപ്പൊ 60,000 ഓടിയിട്ടുള്ളൂ. വേറെ 60,000 ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി 2000 മോഡൽ അടിപൊളി 4 പുതിയ ടയർ, കാര്യപുത്തൻ ടയർ.
30-ലുള്ള നല്ല അടിപൊളി വണ്ടി അല്ലേ? കരിമ്പത്തെ നാല് നാലുണ്ട്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് 27 വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
റീപ്ലേസ് ഇല്ലല്ലോ,
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
എത്ര ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് 1 റുപ്യ.
1 ലക്ഷം.
ആ
ഏ മോഡല് ഫുൾ പേപ്പർ clear ഉള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടി,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി വണ്ടി.
ഇത് പോളിസി കൊണ്ട് കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ തിളങ്ങും. ആ ജായി സൈസ് വണ്ടി.
ഒരു ലക്ഷത്തിൽ കുറച്ച് കൊടുക്കുവോ?
എന്തേലും ചെറുതായിട്ട് ചെറുതായിട്ട് ലോണ് നേരെ പകുതി 40 റുപ്യ.
കുറച്ച് കൊടുക്കാല്ലേ? ലോൺ എത്ര കയറുന്നാല്?
ആ ആ 40 50 കയറ്റി കൊടുക്കാം.
40 50 കയറ്റി കൊടുക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം സെറ്റിൽ ലോണൊക്കെ കയറല്ലേ?
അത് സേട്ട് ലോണായിരുള്ളൂ.
എന്തായാലും ചെയ്ത് കൊടുക്കാല്ലേ?
ആ ഇവിടെ 10 കിലോമീറ്ററിനുള്ളിൽ ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാം. മൈലേജ് എത്ര ഉണ്ട് പെട്രോളിന്?
മൈലേജ് എന്തായാലും 18-20.
എന്തായാലും കിട്ടും ചേച്ചോ.
യാതൊരു അംശവുമില്ല.
ഓക്കെ ഓക്കെ.
ഹൈ ക്വാളിറ്റി വണ്ടി. ഇപ്പൊ ഈ കാണുന്ന ഫോട്ടോത്തിൽ നോക്കണ്ട കേട്ടോ. വണ്ടി പോളിസി ചെയ്യാനുള്ള വണ്ടിയാണ്.
പോളിഷ് ചെയ്ത് കുട്ടപ്പന തരുമല്ലേ?
ആ വന്നോളി കൊണ്ട് അങ്ങനത്തെ വണ്ടി കിട്ടൂല.
ആ, അതാണ്.
ഇതാണ്.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO, വൈറ്റ് കളറിലെ, ഉള്ളിൽ വേറെ കാറുണ്ടല്ലോ, അതും കൊടുക്കും അതിനിപ്പോ.
ഇത് അതെന്താ ഇതെന്താ പറയുക, നിങ്ങൾക്ക് വണ്ടി ലേറ്റ് ഇപ്പം കൊടുത്തിട്ടാണ്, പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല.
എങ്ങനെ മോഡലുണ്ട്? ഇപ്പൊ കൊടുത്തിട്ടാണ്. പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കാൻ ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട്.
പോളിഷ് ചെയ്തിട്ട് ടച്ച് ചെയ്യല്ല, പോളിഷ് ചെയ്താണ്ട് നമുക്ക് കൊടുക്കാം, ലെവലാക്കിയാണ്ട് കൊടുക്കാം.
എത്ര മോഡലുണ്ട്?
2012 മോഡൽ 1.5 റുപ്യക്ക് 51,000 രൂപ വണ്ടി കൊടുക്കാം.
വെറും 51,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
12 മോഡലാണ്.
12 മോഡല് 1.5 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. 51,000 രൂപ വണ്ടി ഫുള്ള് ഫിനിഷിംഗ് ഒക്കെ ആക്കി കണ്ട് 1.25 റുപ്യ ലോണും കൊടുക്കട്ടോ.
ചൊറുക്ക് കുട്ടപ്പനാക്കി കൊടുക്കും. ഒന്നേകാൽ ലോൺ കയറോ?
ആ പറ്റിന് 25,000 റുപ്യക്ക് ധൈര്യമായിട്ട് എടുക്കാം.
25,000 റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ? അതേപോലെ ഗ്ലാസ്സിന് പൊട്ടുണ്ടോ?
അതൊക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കാം, അതൊന്നും പ്രശ്നമില്ല, നോ പ്രോബ്ലം.
ക്ലിയർ ആയി കൊടുക്കല്ലേ? എല്ലാം ക്ലിയർ ആക്കി ഞാൻ കൊടുക്കും.
ഞാൻ പിന്നെ എല്ലാം ക്ലിയർ ആക്കി കൊടുക്കും. ഇതിപ്പോ കൊടുക്കുന്നല്ല വണ്ടി ഒറ്റ ആൾട്ടോ, ഈ രണ്ടാൾട്ടോ ഇപ്പം ഒന്ന് കൊടുന്ന.
വേറെ മേജർ ആക്സിഡന്റ് അകത്ത് കൊടുന്നാണല്ലേ? മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ.
മേജർ ആക്സിഡന്റ് കേസ് കാര്യങ്ങളൊന്നുമില്ല.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
പിന്നെന്താ,
എല്ലാം കൊണ്ടും ഉഷാറ്. 25,000 റുപ്യക്ക് അടിപൊളി ALTO കൊണ്ടാക്കാം. 12 മോളിൽ 51,000 കിലോമീറ്റർ ഓടിയിട്ടില്ലേ?
51,000 ഓടിയുണ്ട്.
18,000 മൈലേജ് കിട്ടൂലേ?
പിന്നെ എന്താ സംശയം?
എന്താ കിട്ടുമല്ലേ?
എന്താ സംശയം?
ആ, ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റില്ല, അലവിലൊക്കെ ചെയ്ത വണ്ടി.
നിലവിൽ ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സെക്കൻഡ് ഓണർ, കമ്പനി സർവീസ്.
എത്ര മോഡലുണ്ട്?
2013.
13 മോഡൽ. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ VDI.
Diesel വണ്ടിയാണ്.
1.20 കമ്പനി സർവീസ് കേട്ടോ.
ആ, ഇത് ഗ്ലാസ്സിൽ വെള്ളം കച്ചോണല്ലോ, അതുപോലല്ല.
ആ അതൊക്കെ ഉണ്ടാവും. ഏയ്
അതാണ്. വേറെ റീപ്ലേസ് ഉണ്ടോ?
മേജർ റീപ്ലേസ് ഏതോ ഒരു ഡോറോ ഏതോ ഒരു ചെറിയ റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ഒന്നുമില്ല.
കമ്പനി സ്ഥിരത്തിന് ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ഉള്ള വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ മേജർ കാര്യങ്ങൾ കുറ്റിയപ്പുറമൊന്നും പോയിട്ടില്ല, ധൈര്യമായിട്ട് പറയാ.
അപ്രോണ കുറ്റി കാര്യങ്ങളൊന്നും പോയിട്ടില്ല, ധൈര്യമായിട്ട് വരാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
നമ്മൾ 3.60.
കുറച്ച് കൊടുക്കും.
എന്താ കൂടെ സംശയം? അപ്പുറം കുറച്ച് കൊടുക്കില്ലേ, അതന്നെയല്ലേ വഴി.
ആ, അതേപോലെ കുറച്ച് കൊടുക്കുക. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 3 ഉറുപ്പിക എടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 19,000 60,000 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
50,000 ഉറുപ്പ്യൻ്റെ വണ്ടി ഇറക്കാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഫുള്ള് സെൻട്രൽ ലോക്ക്, റിമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി, അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 എന്തായാലും കിട്ടും.
കിട്ടും ചെയ്യും. ഇനി മാറ്റി പറയാനൊന്നുമില്ല. ആ ആ ഓക്കെ ഓക്കെ.
അതിനിപ്പോ മാറ്റി പറയാനുള്ള സംശയമില്ലല്ലോ, ആർക്കും സംശയമില്ല.
അടുത്ത വണ്ടി ALTO K10 white colour അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് സിംഗിൾ ഓണർ കമ്പനി സർവീസിലെ വണ്ടിയാണ്.
എത്ര മോഡലുണ്ട്?
2013.
ആ, 13 മോഡലാണ്.
ആ VXI full option വണ്ടി, ഫുള്ള് പക്ക വണ്ടി, തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
LXI VXI ഫുള്ള് പക്ക വണ്ടില്ലേ? ഒന്നുമില്ല. എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് ഓട്ടം ഒന്നാണ്, കമ്പനി സർവീസ് ആട്ടോ.
കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
രണ്ടേകാലിന്റെ വണ്ടി നമുക്ക് 2 റുപ്യ കൊടുക്കാം.
ആ, 25,000 കുറച്ചു.
25,000 കുറച്ചു. പിന്നെ ആണെങ്കിൽ വരുമ്പോൾ ഒരു 10 2000 3000 അപ്പോഴും വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്തു.
2 ലക്ഷം റുപ്യ അത് വേറെ കുറച്ച് കൊടുക്കും.
വേറെയും കുറച്ച് കൊടുക്കും
2 ലക്ഷം വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറുതായിട്ടോ.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സിംഗിളേ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ.
1.75 ലോൺ കൊടുക്കട്ടോ.
മാക്സിമം കയറോ?
ആ
വേറെ 25,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
യാതൊരു ഇത് മറ്റേ കെ സീരീസ് എഞ്ചിനാ പിന്നെ 18 17 18 കിട്ടും.
18 എന്തായാലും കിട്ടും. എന്തായാലും മൈലേജ് കിട്ടും, ഗ്യാരണ്ടി ആണ്.
ആ കെ സീരീസ് എഞ്ചിനാണ് വരിക.
ആ, ഓക്കെ. അടുത്ത വണ്ടി OMNI, 5 സീറ്റ് OMNI അല്ലേ?
ആ ഫാൻ രണ്ടെണ്ണം AC.
ഉള്ളിൽ ഫാനൊക്കെ ഉണ്ടല്ലോ, AC-ന്റെ വരെ വെച്ചേക്കല്ലേ?
ആ ഇതെന്താ ഇത് തുള്ളി തുരുമ്പ് കരിമ്പ് ഒന്നുമില്ലാത്ത വണ്ടി.
ആ, എങ്ങനെ തുരുമ്പും കരിമ്പും ഇല്ലാത്ത വണ്ടിയാണത്.
സിംഗിൾ ഓണർ വണ്ടി.
എത്ര മോഡൽ ഇരുന്നാലേ?
മോഡൽ 14, 13 മോഡൽ, 14 റേസർ.
രജിസ്ട്രേഷൻ വരുന്നുണ്ട് അല്ലേ? ഓക്കെ.
ഇത് നമുക്ക് കിലോമീറ്റർ 50,000 56,000 രൂപ വണ്ടി.
കിലോമീറ്റർ ആ കൂടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി, correct Single ownership.
കറക്റ്റ് ഓട്ടാണ്, ഹിസ്റ്ററി ഉണ്ടാവും. Single ownership. Replace എന്നാല്
ഓട്ടം മേലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീ. ആ
56,000-ന് മേപ്പെട്ട് ഓട്ടം ഉണ്ടെങ്കിൽ ഈ വണ്ടി ഫ്രീ ആയിട്ട് തരും കേട്ടോ.
ആ വരും, അത്രയും ഗ്യാരണ്ടിയാണ്.
OMNI 5 seat OMNI നിങ്ങൾക്ക് തരും. അത്ര ഗ്യാരണ്ടി ആണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഗ്യാരണ്ടി വണ്ടി അല്ലേ?
അത് ഇതും അതൊക്കെ ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ.
നമുക്ക് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 1.85-ൽ ചെറുതായിട്ട് എന്തെങ്കിലും കമ്മി കൊടുക്കട്ടോ, പൊട്ടിച്ച് കൊടുക്കാം.
പൊട്ടിച്ചു കൊടുക്കും. 85-ന് 5 കൊടുക്കുമോ?
അഞ്ചൊക്കെ കുറക്കാം, അതിന് മേലക്ക് വേണമെങ്കിൽ കുറക്കും.
ആ കൊടുക്കുമോ? ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 1.25 വരെ, 1.25 1.5 വരെ നോക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു 50,000 അല്ലെ 30,000 മുടക്കിലൊക്കെ ഇറക്കല്ലേ?
മാക്സിമം ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. പിന്നെ
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ?
അതെ, 5 സീറ്റ് അത് ഒമ്നിയൊക്കെ ഒരേ മാതിരി തന്നെ 15-നുള്ളിൽ തന്നെ കിട്ടും, മേലക്കൊന്നും പറയില്ല.
ഇത് എത്ര മൈലേജിന് 5 സീറ്റ്? 15-നുള്ളിൽ ഇട്ടുള്ളൂ. മൈൽ അറിയില്ലല്ലേ?
യാതൊരു അത് നല്ല കിട്ടും, അതൊരു സംശയം.
CNG കയറ്റി കഴിഞ്ഞാൽ മാപ്പിട് കിട്ടി ചെയ്യും. ആ ഓക്കെ. അടുത്ത വണ്ടി റിറ്റ്സ്, നല്ല അടിപൊളി കോഫി കളർ അല്ലേ? നല്ല ചൊറുക്കുള്ള വണ്ടി.
2011 മോഡലാണ് വണ്ടി. 11 10 മോഡൽ 11 റേസർ എന്തായിക്കോട്ടെ, 11 കുട്ടികൾ എന്തായാലും 11.
ഏതോ ഒന്നാണ്. ഒന്നേ 10 മോഡൽ 11 റൈസർ അല്ലെ 11 മോഡലൊക്കെയാണ്.
11 11 കുട്ടികളെ 11-ലെ പേപ്പർ ഉണ്ടല്ലോ, അതൊരു സംശയമില്ല.
ആ
ഇത് നമുക്ക് ഇന്ന് എത്തിയിട്ടുള്ളൂ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് മറ്റേ LD ആണ്.
ആ വീഡിയോ കൺവേർട്ട് ചെയ്തോണോ?
പിന്നെ നാല് ഡോറും ഇതിൻ്റെ കയറ്റിക്കണം.
ഓർഡർ വിൻഡോ ചെയ്തോ? ചെയ്തോണോ?
അത് 1.22 ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി, കറക്റ്റ് ഓട്ടം കാര്യങ്ങളും. വണ്ടിയാ ഓടിച്ചവർക്ക് പിന്നെ ഒന്ന് നോക്കണം, വണ്ടി എടുത്താണ് പോയാൽ മതി.
ആ എണ്ണ അടിച്ചണം.
എണ്ണ അടിച്ചാണ് അടുത്താണ് പോയാൽ മതി.
ആ എണ്ണ അടിച്ച വണ്ടി പോകും. ആ ലെവലിന് ഓടിയാല് ഉഷാറാണല്ലോ അല്ലേ?
പണി മേജർ പണികളോ കാര്യങ്ങളൊന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ഫുള്ള് പക്ക ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ്മെന്റ് തട്ടുമുട്ടൊന്നുമില്ല. കറക്റ്റ് ഓട്ടം 1.20 ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട് ഇതിന്? രണ്ട്. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2 റുപ്യ വെച്ചിട്ടുണ്ട്.
ആ
4 ഡോറ് വിൻഡോ കയറ്റിക്കണം കേട്ടോ.
ആ വീഡിയോ കൺവേർട്ട് ചെയ്ത വണ്ടി അല്ലേ?
വീഡിയോ കംഫർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് നമുക്ക്
ചോദിച്ചാൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു 1.5 റുപ്യൻ്റെ മേലെ കൊടുക്കാം.
മാക്സിമം കയറും. നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ ആണല്ലേ?
മാക്സിമം കയറ്റി നല്ല മാക്സിമം കൊടുക്കാം.
ബാങ്ക് ലോണല്ലേ കയറുക അല്ലേ?
ബാങ്ക് ലോൺ വരും. സേർട്ട് വേണമെങ്കിൽ ഉറപ്പ് കൊടുക്കാം.
ആ അല്ലെങ്കിൽ എന്തായാലും ഒന്നര എന്തായാലും കയറും.
ഒരാൾ മറ്റേ 2 റുപ്യയിൽ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കും ചെയ്യട്ടോ.
ആ ഓക്കെ. അല്ല പറയണ്ട, എന്തായാലും മിക്സിലല്ലാത്ത കുറയല്ലോ അല്ലേ?
അതിൽ സംശയമൊന്നുമില്ല. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി. ആ കോഫി കളറാണ് ഏറ്റവും മാർക്കറ്റിലുള്ള കളറാണ്.
ഓക്കെ. ഇതേ പെട്രോൾ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഞാൻ പറഞ്ഞില്ല 18 20 18 അതിലെന്തായാലും മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് അല്ല, ഹൈറ്റിൽ നിന്ന് ഓടിക്കാം.
പിന്നെന്താ, യാതൊരു സംശയമില്ല.
ആ ഓക്കെ. അടുത്ത വണ്ടി നാനോടെ ചോപ്പ് കളർ വണ്ടി. എങ്ങനെയില്ലേ?
ഇത് 16 17.
16 മോഡൽ 17 രജിസ്ട്രേഷൻ വരുന്ന ട്വിസ്റ്റ് ആണല്ലേ?
സിംഗിൾ ഡിക്കി ഓപ്പൺ ആയിട്ട് സിംഗിൾ ഓണർ വണ്ടി, 60,000.
ഡിക്കി ഓപ്പൺ ആണ്. ആ കിലോമീറ്റർ ആ വണ്ടിയിലോ?
ഓഫർ പ്രൈസ് ആണ്.
അപ്പൊ ഇഷ്ടമുണ്ടോ?
ഹിസ്റ്ററി ചാക്കോ. ഓഫർ പ്രൈസ് 1.30.
ഓഫർ വരിയിൽ കൊടുക്കും.
1.30-ന് കൊടുക്കാം.
ഒന്നപ്പോളൂ
മറ്റേ 1.45-ന് വേണ്ടി 1.30-നാണ് കൊടുക്കാം.
കൊടുക്കണല്ലേ?
യാതൊരു സംശയമില്ല.
ഇതിമഞ്ഞ് കുറയോ?
ടൈം അഞ്ചും അല്ല കുറക്കല്, ഇങ്ങനത്തെ കുറയുണ്ടല്ലോ.
കുറക്കണ്ടാവല്ലോ അല്ലേ? 1.30 ആ പൈസ കൊടുക്കും. സീറ്റർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, 60,000.
ടൂ ഡോർ വിൻഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ.
പിന്നെന്താ, 4 ടയർ 90 80.
വേറെ റീപ്ലേസ് ഒന്നും ചെയ്യല്ലോ?
റീപ്ലേസ്മെന്റ് തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ലോൺ എത്ര കയറും?
ലോൺ ഒരു 90 റുപ്യ കൊടുക്കാം ബാങ്ക്.
മാക്സിമം കയറും.
സേർട്ട് ഉണ്ടെങ്കിൽ നേരെ അതിന്റെ പകുതി.
പകുതി കയറൂല്ലേ?
ഒരു 75 ഉറുപ്പിക എടുക്കും.
ബാങ്ക് തന്നെ ആയിക്കോട്ടെ, 90 രൂപ ലോണും കൊടുക്കാം.
അത്
ഏകദേശം ഒരു 10-40 രൂപ 50 രൂപ വണ്ടി ഇറക്കാം.
ആ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എന്തായാലും 20-ന്റെ മേലെ കിട്ടും. എന്തായാലും മൈലേജ് കിട്ടും, യാതൊരു അംശമില്ല.
പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ, ആ 20 പറഞ്ഞു കൊടുക്കാം.
20 പൊളി. 20 എന്തായാലും പറഞ്ഞു കൊടുക്കാം, യാതൊരു അംശമില്ല.
അടുത്ത വണ്ടി നല്ല അടിപൊളി XUV brass അല്ലേ?
ബ്രെസ്സ.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2016 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
16 സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓപ്ഷൻ ഏതാ?
ZDI.
ആ
പിന്നെ 1.24 ഓട്ടം, സിംഗിൾ ഓണർ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഒരു 70,000 റുപ്യേന്റെ ക്ലെയിം ഉണ്ട് കേട്ടോ.
ഇത് പണ്ട്
ആ ബമ്പർ, ഹെഡ്ലൈറ്റ്, റേഡിയേറ്റർ അങ്ങനത്തെ ഒക്കെ മേജർ അപ്രോണ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, അതിങ്ങനെ ക്ലെയിം ചെയ്തു.
ക്ലെയിം ചെയ്തിരിക്കണ ആ ഹിസ്റ്ററിയിലില്ലാണ്. പക്ഷെ ഫുൾ ഓണിൽ കൊടുക്കട്ടോ.
കമ്പനി ഹിസ്റ്ററി കറക്റ്റ് ഉള്ള വണ്ടിയാണ് അല്ലേ? ഉറപ്പ് മുടക്കണ്ട, പൈസ ഇല്ലാതെ പ്രശ്നം ഉണ്ടാകാം.
ഉറുപ്പ്യ മുടക്കാതെ ബ്രെസ്സ ഡീസൽ കൊണ്ടുപോകാം.
ആ നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജും ഉണ്ടാവും. പിന്നെ അതുമല്ല 7-8 ഉറുപ്പ്യന്റെ അടുത്ത് 7-ന്റെ നുറുക്ക് എങ്ങനെയായാലും മാർക്കറ്റിലാണ്.
എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
ഞമ്മക്കൊരു 6.35 ഇട്ടാ കൊടുക്കാം.
ഏഴിന്റെ മേപ്പോട്ട് മാർക്കറ്റ് ഉള്ളത് 6,30,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ 6.35 അയക്കണേ, എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും.
ആ അത് വേറെയും കൊടുക്കാം. ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ ഫുൾ ഓൺ വണ്ടി കൊണ്ടാകാം.
എവിടെയാ? ആ ആ ZDI ആണ്.
ക്യാഷ് ബാക്ക് ആയിട്ട് പിന്നെ പൈസ അങ്ങനെ കിട്ടും. ആ
1.24 ഓട്ടം, സിംഗിൾ ഓണർ, മേജർ ആക്സിഡന്റ് ഇല്ല.
ആ ആ
70 റുപ്യന്റെ ക്ലെയിം മാത്രം. ആ ഹിസ്റ്ററിയിൽ കറക്റ്റ് കമ്പനി.
കറക്റ്റ് കമ്പനി ഉണ്ട്. അപ്പൊ ഹിസ്റ്ററി നോക്കിയാൽ കറക്റ്റ് അറിയാനും കഴിയും.
അതെ അതെ, വേറെ ഒന്നുമില്ല.
എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
മൈലേജ് എങ്ങനെയായാലും ഒരു 18-20-ന്റെ.
ആ ലെവൽ മൈലേജും കിട്ടും.
ആ ഡീസൽ അടിപൊളിയാണ്.
ഇന്ത്യയിലൊക്കെ ഉഷാറാണ്. ഫുള്ള് പക്ക ഇതറുള്ള വണ്ടിയില്ലേ?
ഫുള്ള് പക്ക സിംഗിൾ ഓണർ വണ്ടി.
ആ ഫുള്ളോളം നല്ല അടിപൊളി 5 സ്റ്റാർ റേറ്റിംഗ് വണ്ടി തരുമല്ലോ അല്ലേ?
അതെ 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 അതെ.
ടാറ്റന്റെ ജസ്റ്റിലെ എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2014 മോഡലാ.
ആ ഓട്ടോമാറ്റിക് ആണത്.
ഓട്ടോമാറ്റിക് ആട്ടോ. ഓട്ടോമാറ്റിക് വണ്ടി, ഡീസലില്
ഡീസൽ ഓട്ടോമാറ്റിക് നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ടാവും. 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടും ഡീസൽ വണ്ടി.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓട്ടമുണ്ട്.
ആ നിലവിലുള്ളത്.
സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ.
റീപ്ലേസ് മേജർ പരിപാടി.
റീപ്രൈസും കാര്യമൊന്നുമില്ല.
ആ
നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കട്ടെ. അത് ഉറപ്പ്.
ഉറപ്പ് മുടക്കാതെ ഫുൾ ഓൺ കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ. ആ മൂന്നേ സംതിങ് IDV ഉണ്ട്. 3 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ
ചിലപ്പോ നെറൂക്കും ലോൺ ഇട്ടാൻ ചാൻസ്.
എന്തായാലും കയറും.
അതെ.
3 ലക്ഷമാണ് ഈ ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്.
ഡീസൽ 14 മോഡൽ.
അത് ഫുൾ ഓൺ കൊടുക്കല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
14 മോഡല്. ആ പിന്നെ മേപ്പോട്ടും കയറും. 3 ലക്ഷത്തി അപ്പൊ 3.5 ലക്ഷം കയറും
മേപ്പെട്ട നമുക്ക് എങ്ങനെ 3.60-ഒക്കെ IDV തന്നെ ഉണ്ടത്.
ഉണ്ടല്ലേ?
ആ
ഓക്കെ, എന്തായാലും അപ്പൊ നല്ല ഇതിൽ കയറും ചെയ്യും.
നല്ല കയറും.
ഇതിപ്പോ തട്ടുമുട്ടം ചെയ്യണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
കറക്റ്റ് സർവീസും കാര്യമൊക്കെ അല്ല. ഒറ്റ വണ്ടി, ഒറ്റ ഓണർ വണ്ടി, ഹിസ്റ്ററിലാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയില്ലേ? ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ്?
ഡീസൽ എങ്ങനെയായാലും 10-20 കിലോമീറ്ററിന്റെ അടുത്തേക്ക് മൈലേജ് ഡീസലിന്.
ഡീസൽ ഓട്ടോമാറ്റിക്കിന് മൈലേജ് കിട്ടുന്നുണ്ട്.
ഓട്ടോമാറ്റിക് ഡീസൽ ആ മൈലേജ് കിട്ടും. ഇത് ടാറ്റന്റെ വണ്ടിയാണേ, നല്ല മൈലേജ് ഇല്ലുണ്ട്.
ആ നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
എങ്ങനെയായാലും ഒരു 18-ന്റെ കീപ്പട്ട് വരൂല.
ആ 18 മേപ്പെട്ടല്ല, 20 22 അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
ആ ഡീസൽ മൈലേജ് ഫുള്ള്.
ആ അതാണ് ഫുൾ ഓണാണ്, 5 സ്റ്റാർ റേറ്റിംഗുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
അടുത്ത വണ്ടി 40,000 റുപ്യ OMNI, ചെറിയ കായ്ക്ക് OMNI.
40,000 റുപ്യക്ക് ചെറിയ കായ്ക്കും OMNI.
ആ എത്ര മോഡലായിരുന്നാല്?
ഇത് 2004 മോഡൽ കേട്ടോ.
4 മോഡലാണ്. പേപ്പർ എത്ര ഉണ്ട്?
ആ ഈ കൊല്ലം ലാസ്റ്റിക്ക് പേപ്പർ വരും.
ഇക്കൊല്ലം ലാസ്റ്റിക്ക് 24 ലാസ്റ്റ് പേപ്പർ ഉണ്ട്.
ആ തുരുമ്പ് കരിമ്പ് എന്ന് വലിയ ഇതൊന്നുമില്ല. ഫ്ലാറ്റൊക്കെ കണ്ടില്ലേ, നല്ല പക്കയാണ്.
നല്ല വൃത്തിയിലല്ലേ
ചെറിയ ചെറിയ ടച്ചിങ് പരിപാടി കാര്യങ്ങൾ ചെയ്യാനുള്ളൂ.
ചെയ്യാണ്ടല്ലേ?
ചെറിയ ആവശ്യക്കാർക്ക് കൊണ്ടിറക്കുന്നവർക്കൊക്കെ പറ്റും.
ചെറിയ പൈസ കൊടുക്കാം, വെറും 40,000 റുപ്യക്ക്.
ആ ചെറിയ 40,000 എന്തേലും പൊട്ടിച്ചും കൊടുക്കാം നമുക്ക്.
ആ അതിലിങ്ങ് പറയോ?
അതിൽ കുറച്ച് കൊടുക്കാം, എന്തേലുമൊക്കെ മതി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യമൊക്കെ അത്യാവശ്യം ഓടിക്കാനുണ്ട്.
എല്ലാം ഉഷാറല്ലേ?
ചെറിയ മാറ്റത്തിൽ കൂടി വന്ന വണ്ടിയാണ്.
അതോടാണ് കൊടുക്കുന്നുണ്ട്.
അതെ, ഓഫർ.
CNG ഉണ്ടോ?
CNG ഉണ്ട്. CNG അല്ല, CNG അല്ല, ഗ്യാസ്.
CNG ബാക്കിലുണ്ട്. ഗ്യാസ് ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഗ്യാസുമാർ ഇൻബിൽഡ് ആയിട്ട് വരുന്ന വണ്ടിയാണല്ലേ?
അതെ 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 അത് ഇഞ്ചനൊക്കെ പക്ക ഗ്യാരണ്ടി ഇല്ല, ഇഞ്ചൻ ഗ്യാരണ്ടി കൊടുക്കും.
കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ. ആ, ഇഞ്ചിന് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ആ, വർക്ക്ഷോപ്പ് കൊണ്ട് അതെന്താ വെച്ചാൽ ഈ പാർട്ടി ഇഞ്ചൻ പണിയും കാര്യമൊക്കെ എടുത്തതാണ്, അതുകൊണ്ട് ഇഞ്ചന് ഗ്യാരണ്ടി ആണ്.
വിത്ത് ഗ്യാസ് ഉള്ള വണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ.
കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ,
കിലോമീറ്റർ അപ്പൊ ചോദിക്കണവർക്ക് കറക്റ്റ് ആക്കാൻ പറയാൻ കഴിയും.
പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് നമുക്ക് നോക്കണത്.
ആ എല്ലാം പറഞ്ഞു കൊടുക്കും. 40,000 റുപ്യക്ക് ഇതുവരെയുള്ള പേപ്പറൊക്കെ ക്ലിയർ ഉള്ള ഒരു വണ്ടി.
നാൽപ്പതിന്. ഓക്കെ ഓക്കെ ഓക്കെ.
ടച്ചും പോളിഷ് ചെയ്യാണ്ട് ഈ കാണുന്ന കോലത്തിലുള്ള 40,000 റുപ്യ വണ്ടി വരുന്നില്ലേ?
അതെ അതെ.
15-ാം ലെവല് മൈലേജ് കിട്ടൂലേ? അതിന് കിട്ടൂലേ?
ആ, അതെ, 14 15-ന്റെ അടുത്തേക്ക്.
ഗ്യാസ് ഒക്കെ ഉണ്ടാകുമ്പോ അതിലേറെ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ, ഗ്യാസ് ആകുമ്പോൾ കൂടും.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ലീവ് അല്ലേ?
ലിവ മാക്സിമം.
മാക്സിമം ലോണില് ഞങ്ങൾ
ഇത് 2015 മോഡൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള, കേരള 53 H കേട്ടോ.
പെരിന്തൽമണ്ണല്ലേ?
ടയറ് കാര്യമൊക്കെ നാലും പുത്തണ്ട്. 1.30 ഇല്ലാൻ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉള്ളതാലേ
നിലവിൽ റീപ്ലേസ്, മേജർ റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇല്ല, ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. കമ്പനി സ്ഥലത്തിന്
ഹിസ്റ്ററി കറക്റ്റ് നോക്കി പാർട്ടി പാർക്കിംഗ് സൈഡിന് ഇട്ടാണ്.
പാർക്കാൻ സൈലാണ്, ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാം.
നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 5.40 ചോദിക്കണേ.
ആ, കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
എന്തേലൊക്കെ ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് എന്തേലും കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടി 2014 മോഡൽ കേട്ടോ. അല്ല, 15 അല്ലേ?
14 മോഡലല്ലേ? 15 മോഡലല്ലേ?
15 മോഡൽ കേട്ടോ, 14.
ഇത് ലോൺ എത്ര കയറും?
പുതിയ ഇൻഷൂറും കാര്യമൊക്കെയാണ്.
ആ,
3.5, 3.75, 4-ന്റെ ഉള്ളിൽ ലോൺ കൊടുക്കും മാക്സിമം.
മാക്സിമം ലോൺ കയറും.
അതെ
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണല്ലേ? അങ്ങനെ ഒരു 10-50 റുപ്യ 60 റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ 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 അതെ.
ഇത് ഡീസലുണ്ട്, ഇത് ഓപ്ഷൻ ഉണ്ട്.
ഡീസൽ ഓപ്ഷന് ഇത് GD SP.
GDSP 2 air bag വരും.
ആ, രണ്ട് എയർ ബാഗൊക്കെ ഉണ്ട്.
2 എയർ ബാഗ് തന്നെ നല്ല അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളിയാണ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി ടാറ്റന്റെ ഇൻഡിക്കല്ലേ?
ഇൻഡിക്ക വിസ്ത.
വിസ ക്വാഡ്രാജെറ്റ് ഞങ്ങളില്ലേ?
ആ, ക്വാഡ്രാജെറ്റ്. ഇത് 2012 13 റേസറാണ്.
ആ,
സെക്കൻഡ് ഓണർ, 1.17, 1.16, 1.15ഒക്കെ ഓടിക്കണം.
ഓടിയുണ്ട്.
അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി വന്ന് കൊടുക്കാനുള്ള വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഗ്യാരണ്ടി. ആ, നല്ല ലുക്കില്ല, ടയറും കാര്യമൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് ഇറക്കം ഉഷാറാണല്ലോ അല്ലേ?
അടിപൊളി വണ്ടിയാണ്, നല്ല ഗ്യാരണ്ടി വണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാത്ത വണ്ടി,
ഇഞ്ചനും കാര്യമൊക്കെ ഫുൾ പക്ക വണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
നല്ല ബോഡി ഷേപ്പ്. ഫസ്റ്റ് ആണോ സംശയം കേട്ടോ ഓണർ.
ഓണർഷിപ്പ് അല്ലേ?
ഫസ്റ്റ് അല്ലേ സെക്കൻഡ്? ഇനി കറക്റ്റ് വേണമെങ്കിൽ നോക്കാം, ജീ തന്നെ ഉണ്ട്.
ആ ആ, പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ആ, ഒറ്റ മിനിറ്റ്, ഞാൻ അപ്പൊ തന്നെ നോക്കി പറഞ്ഞു.
ആ, അതാറുണ്ട്.
നല്ല വണ്ടിയാ,
ആ, അതൊക്കെ നമ്മൾ തീർത്തം തരുമ്പോ.
ഫുൾ തീർത്ത് തരാം.
ആ, ഇതിന് റീപ്ലേസ് ചെയ്യല്ലോ.
ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. റീപ്ലേസും കാര്യം ഒന്നുമില്ല കേട്ടോ. ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്.
ആ, ഫസ്റ്റ് ക്ലാസ് ഉണ്ടോ?
ആ,
ആ, തേർഡ് പാർട്ടി ഉണ്ടാവുള്ളൂ അല്ലേ?
ഇത് സെക്കൻഡ് ഓണർ കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിലുള്ളത് അല്ലേ?
അതെ അതെ. നല്ല നല്ല വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
നല്ല. ഇത് നമുക്ക് 1.30 കേട്ടോ.
ചോദിക്കണ്ടാണ്, അത് കുറച്ച് കൊടുക്കും.
സ്വിഫ്റ്റിന്റെ ഇഞ്ചൻ വരുന്ന വണ്ടി കേട്ടോ.
ആ, മൈലേജുള്ള വണ്ടി
2012 13 സ്വിഫ്റ്റിന്റെ ഇഞ്ചൻ വരുന്ന ക്വാഡ്രാജെറ്റ് 1.30.
30 കുറച്ച് കൊടുക്കാം.
എന്തേലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ലോണ് കയറും പറ്റുന്ന മാക്സിമം കയറും.
ലോണും ചെയ്ത് കൊടുക്കാം. മാക്സിമം ഒരു ഉറുപ്യ ഒക്കെ എങ്ങനെയായാലും ലോൺ കൊടുക്കാം.
കയറും.
ആ, 25-30 റുപ്യാൻ്റെ ഉള്ളിൽ മുടക്കിൽ നമുക്ക് ക്വാർട്ടർ ജെറ്റ് സ്വിഫ്റ്റിന്റെ.
വെറും 30,000 മുടക്കിൽ അടിപൊളി ടാറ്റ 25,000 മുടക്കിൽ ഇറക്കാം.
അതെ അതെ.
ഇത് എത്ര മൈലേജ് കിട്ടും?
ഇത് 20 ഗ്യാരണ്ടിയാ. സ്വിഫ്റ്റിന്റെ അതേ മൈലേജ്.
മൈലേജ് കിട്ടും, 20-ന് മേലെ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്.
ഓക്കെ.
നല്ല വൃത്തിയില്ല. 4 ക്വാർട്ടർ ജെറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇനി രണ്ടെണ്ണം വരാനുണ്ട്.
ഇപ്പൊ നിലവിൽ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്, വരാനുണ്ട്.
ആ ഏതോ അതെ ഏതോ അതെ അതെ അവിടെ ഉണ്ട്.
ഏത് കോൺട്രാക്റ്റും വിളിച്ചോളില്ലേ? അത് നാല് സ്റ്റോക്ക് ഇപ്പൊ നിലവിലുണ്ട് നമ്മൾ.
നമ്മളിപ്പോ പകുതി എടുക്കണുള്ളൂ. അപ്പൊ വണ്ടികള് അതെ അതെ അതെ
ആ, സെക്കൻഡ് പാർട്ടിൽ പിന്നെ ബാക്കി കാണും. ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി ഫുൾ ഓണുള്ള അടിപൊളി ഇയോണല്ലേ? ഉറപ്പ് മുടക്കാതെ കൊണ്ടാൻ പറ്റിയ വണ്ടി.
ഫുൾ ഉറപ്പ് നടക്കണ്ട.
എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് 2017-18, പിന്നെ 70-ലാണ് ഓടിക്കണ, സെക്കൻഡോ മൂന്നാമത്തെ ഓണറായിരുന്നു.
ആ, നിലവിലുള്ളത് റീപ്ലേസ് ഉള്ളതല്ലേ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
മാഗിന കേട്ടോ.
മേഖലയാണ് ആവശ്യം വരുന്നത്.
കമ്പനി സെറ്റ് കാര്യമൊക്കെ വരും.
ഫുൾ കട്ട് ടയറൊക്കെ ഉണ്ടല്ലോ ഫ്രണ്ടില്.
ഫുള്ള് കട്ട് ടയർ, 4 ടയറും ഫുൾ കട്ട്.
കരിമ്പുത്തൻ ടയറുണ്ട്. സീറ്ററുകളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല ഒക്കെ എല്ലാം ഫുൾ ഓണിലില്ല വണ്ടിയാ.
എല്ലാം കൊണ്ട് ഉഷാറാണ്.
ഫുൾ ഓൺ.
ഫുൾ ഓൾ ഉറപ്പ് മുടക്കാതെ ഇറക്കാം.
അതെ അതെ.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
2017-18 മാഗ്ന കേട്ടോ, ഈ ഓൺ കേട്ടോ.
ആ, 16 17 മോഡൽ രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയില്ലേ?
മാഗ്ന 2.5 റുപ്യ കൊടുക്കാം.
2 റുപ്യ കൊടുത്താൽ കുറച്ച് തരും. ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ ഇറക്കില്ലല്ലേ?
കുറച്ച് ഫുൾ റുപ്യ മുടക്കാൻ കൊടുക്കാം.
എത്ര മൈലേജ് ഉണ്ട് പെട്രോളിന്?
മൈലേജ് 20 ഗ്യാരണ്ടി. ഈ ഓൺ ആൾട്ടണൂറൊക്കെ അതെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി പോളാണല്ലേ?
Polo, Diesel Polo.
diesel Polo. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013.
13 മോഡലാണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഐലൈനാണ്.
ഐലൻഡ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 1.16.
ഓടിയുണ്ട്?
അതെ.
ഓണർഷിപ്പ് കാര്യം നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല പക്ക വണ്ടിയാണ്.
വൃത്തുള്ള വണ്ടി.
നല്ല ബോഡി ഷേപ്പിലാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
ആ, ഇത് ഫുൾ വോളിയം ഫുൾ ഓൺ.
പോളിങ് ഫുള്ളാണ്. ഓ, എല്ലാം ഫുള്ളാണ്.
അതെ അതെ. ഈ ഓൺ പോളോ ഇത് 3 റുപ്യ കൊടുക്കാം കേട്ടോ.
ഇയോണ് ഫുള്ളാണ്, പോളോ ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്. 3 ലക്ഷം.
2013. ആ,
13 മോഡല് 3 ലക്ഷമാണ്. എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തായാലും ചെറിയ ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കും ചെയ്യാം, ഉറപ്പും മുടക്കാതെ.
ഒന്നും മുടക്കണ്ട.
ഇത് ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20 രണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും ആ ധൈര്യമായിട്ട് പറയാം.
ആ, ക്ലിയർ വണ്ടിയില്ലേ?
നല്ല പക്ക വണ്ടി കേട്ടോ.
ഇഷ്ടമുള്ള വണ്ടിയില്ലേ?
ആ ഒരു ഹിസ്റ്ററി നമ്മൾ നോക്കി, പക്ഷെ എല്ലാ പക്ക റീപ്ലേസും കാര്യമൊന്നുമില്ല.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഹിസ്റ്ററി വേണമെങ്കിൽ നമുക്ക് അവർക്ക് കൊണ്ടുപോയി നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കി ചെയ്യാലോ അല്ലേ?
പക്ഷെ എല്ലാ വണ്ടി നമ്മള് ഇത് ഷോറൂമിൽ നിന്ന് എക്സ്ചേഞ്ചിൽ എടുത്ത വണ്ടിയാണ്.
ആ, ഓക്കെ,
എല്ലാ ഇഞ്ചിനും കാര്യമൊക്കെ 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണല്ലേ? ഇത് ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസല് ഒരു 10-20 കിലോമീറ്റർ മൈലേജ് അങ്ങനെ.
മൈലേജ് ഡീസലും കിട്ടും ചെയ്യും.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വാഗണർ അല്ലേ? കോഫി കളർ വാഗണർ. ഏതാണ് മോഡൽ വരുന്നത്?
ഇത് 2014 VXI വണ്ടിയാണ്.
14 മോഡൽ VXI ആണ്.
അതെ.
കിലോമീറ്റർ
കിലോമീറ്റർ ഇത് കറക്റ്റ് വേണമെങ്കിൽ നോക്കണം.
ആ, ഒന്നിന് വില ഓടി ഉണ്ടാവും.
അല്ല അല്ല അല്ല, കീപ്പട്ടുള്ളൂ.
ഒന്നിന് കീപ്പിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്രയാണ് കൊണ്ടുവന്നാൽ?
ഓണസ് സംസാരക്കാരെ ഓടിക്കണത് അങ്ങനെ 91.
അതാ 91,000 കിലോമീറ്റർ ഇപ്പൊ നിലവിൽ ഓടിയുണ്ട്.
ഇത് അതെ, ഇത് സെക്കൻഡ് ഓണർ അല്ലേ?
വേറെ മേജർ റീപ്ലേ
ഫസ്റ്റ് ഓണർ അല്ലേ? സെക്കൻഡ് അല്ലേ? സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
അതെ അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങള്
റീപ്ലേസ് ഉണ്ട്, ചെറിയ മേജർ ഇല്ല, ചെറിയ തട്ടുണ്ട്, ചെറിയ ഫുൾ ഓൺ ആണ്.
ചെറിയ തട്ടുണ്ട്, റീപ്ലേസ് ഉണ്ടല്ലേ? ആ, ഫുൾ ഓൺ കൊടുക്കാം.
പിന്നെ ഇത് നല്ല വണ്ടി 3.25 3.5 ലെവല് മാർക്കറ്റ് ഉണ്ട്.
ആ,
നമുക്ക് 2.75-ന് കൊടുക്കാം, 2.75 ലോണും കൊടുക്കാം.
ലോൺ കൊടുക്കാം.
അതെ,
2.75-ആണ് വണ്ടി ചോദിക്കുന്നുണ്ട്. അത് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കും ചെയ്യാം.
ഫുൾ ലോണായിട്ട് കൊടുക്കാം.
ചെറുതായൊന്ന് തട്ടിക്കണോ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടല്ലേ?
അതെ, ചെറിയ തട്ടുണ്ട്. അതെ അതെ, നല്ല വണ്ടി കേട്ടോ. കേൾപ്പത്തില് നല്ല സീറ്റാറ് കാര്യം അല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇത് ഓടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും മേജർ അങ്ങനത്തെ പ്രശ്നങ്ങൾ അതൊന്നും ചെല്ലല്ലേ?
മേജർ ഇല്ല ഇല്ല.
ചെറിയ റീപ്ലേസ് ഉണ്ട്, അതോ നമ്മളാ പറഞ്ഞിട്ടില്ലേ?
റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ്, പിന്നെ ബോണറ്റ്, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ റീപ്ലേസ്.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, അതോ നമ്മളാ പറഞ്ഞിട്ടില്ലേ?
അതെ അതെ, അറിയാതെ കൊടുക്കാൻ പറ്റൂല.
ആ പറഞ്ഞ് ഉറപ്പെടുത്തിട്ട് നിങ്ങൾ വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളി.
അത് ചെക്ക് ചെയ്ത വണ്ടി ഇഞ്ചിനും കാര്യമൊക്കെ പക്ക വണ്ടി.
ഉഷാറാണല്ലോ അല്ലേ?
അതെ, ഓക്കെ ഓക്കെ.
സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഇത് എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോ എങ്ങനെയായാലും ഒരു 15 16 ആ റേഞ്ചിൽ മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.